ചരൾ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ വിജയോത്സവവും വർണ്ണോത്സവവും സംഘടിപ്പിച്ചു. പൊതുജന പങ്കാളിത്തത്തോടെ നടത്തിയ പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് ടി ത്രേസ്യാമ്മ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സനൽ അച്ചാണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരിട്ടി ഉപജില്ലാ AEO C K Sathyan ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇരിട്ടി BRC BPC Nishanth K, ward മെമ്പർമാരായ ഐസക് മുണ്ടൻപ്ലാക്കൽ, സിന്ധു ബെന്നി, PTA president Jason Pulichamakkal, mother PTA president Ambili Sijo, school leader Adilakshmi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ കലാകൗതുകം മാഗസിന്റെ പ്രകാശനം AEO C K Sathyan നിർവഹിച്ചു. ചടങ്ങിൽ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും വിജയികളായ കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. സ്റ്റാഫ് പ്രതിനിധി ബ്ലസി തോമസ് ചടങ്ങിന് നന്ദി അറിയിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നടത്തിയ റാലി കുട്ടികൾക്ക് ആവേശം പകർന്നു. അനുഗ്രഹീതമായ വിജയദിന റാലി ടൗണിലെത്തിയപ്പോൾ ജോബി മാസ്റ്ററുടെ നേതൃത്വത്തിൽ കരാത്തയുടെ ഡെമോ നടത്തി. തുടർന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണവും വിതരണം ചെയ്തു.
ഉപജില്ലാ കലോത്സവത്തിലെ സെക്കൻഡ് റണ്ണറപ്പ് ചരൽ സ്കൂളിലെ കുഞ്ഞുങ്ങൾ നേടിയിരിക്കുകയാണ്. അതിലൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് റണ്ണറപ്പ് നമ്മൾ നേടിയെടുത്ത, 83 സ്കൂളുകളോട് മാറ്റുരച്ച് നേടിയെടുത്ത ഈ സെക്കൻഡ് റണ്ണറപ്പ് ഞാൻ നല്ലവരായ നാട്ടുകാർക്കും എന്നെ സഹായിച്ച എന്റെ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോർജ് അച്ചാനെയും അതുപോലെ സലിനെയും അതുപോലെ ഓട്ടോ തൊഴിലാളികളെയും വ്യാപാരി വ്യവസായികൾക്കും കൈക്കാരിമാർക്കും അതിലുപരി പേരൻസിനും കുഞ്ഞുമക്കൾക്കും അതുപോലെ കലാകൺവീനറായ ജിസ് ടീച്ചർക്കും സഹ അധ്യാപകർക്കും ഞാൻ സാദരം സമർപ്പിച്ചുകൊള്ളുന്നു.